നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാറക്കടവിലെ അബ്ദുൽ സലീം തിരോധാനം. യുവാവിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ശക്തമാക്കാൻ നാട്ടുകാർ ആക്ഷൻ സമിതി രൂപീകരിച്ചു. കുറ്റ്യാടിയിൽ എന്റെ കേരളം പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് നടത്തിയ സെലിബ്രിറ്റി ഫുട്ബോൾ മത്സരം ആവേശമായി. വടകര ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന സോയിൽ നെയിലിംഗ് പദ്ധതിക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ച് S D P I. Perincherikkadavu regulator cum bridge പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കണമെന്ന് സി പി ഐ. വാർത്തകൾ വിശദമായി. പാറക്കടവിലെ പീടിക തൊഴിലാളിയായ യുവാവിനെ കാണാതായിട്ട് അഞ്ച് നാൾ. ചെക്യാട് പഞ്ചായത്ത് താനക്കോട്ടൂർ സ്വദേശി പാട്ടോൻ കുന്നുമൽ അബ്ദുൽ സലീമിനെയാണ് കാണാതായത്.
മെയ് ഒന്നിന് താനക്കോട്ടൂരിലെ സ്വന്തം വീട്ടിൽ നിന്നും പാറക്കടവിലേക്ക് ജോലി പോയതിനു ശേഷം പിന്നീട് ഒരു വിവരവും ലഭിച്ചില്ല. വളയം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കാണാതായ അബ്ദുൾ സലീമിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ശക്തമാക്കാൻ നാട്ടുകാർ ആക്ഷൻ സമിതി രൂപീകരിച്ചു. ചെക്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്തിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ അബൂബക്കർ മാസ്റ്റർ ചെയർമാനായും നെല്ലിയാട്ട് മുഹമ്മദ് മാസ്റ്റർ കൺവീനറായുമുള്ള സമിതിയാണ് രൂപീകരിച്ചത്. സലീം ജോലി ചെയ്തിരുന്ന ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലടക്കം തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കണ്ടുകിട്ടുന്നവർ വളയം പോലീസ് സ്റ്റേഷനിലോ താഴെ കൊടുത്ത നമ്പറിലോ അറിയിക്കുക.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് നടത്തിയ സെലിബ്രിറ്റി ഫുട്ബോൾ ആവേശമായി. ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരുമാണ് ഇരു ടീമുകളിലായി അണിനിരന്നത്. ബീച്ച് സോക്കർ ടൗൺ ടർഫ് വേദിയായ വാശിയേറിയ മത്സരത്തിൽ മാധ്യമപ്രവർത്തകരുടെ ടീം മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് വിജയിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നയിച്ച ജനപ്രതിനിധികളുടെ ടീമിൽ എം എൽ എമാരായ ലിന്റോ ജോസഫ്, സച്ചിൻ ദേവ്, ജില്ലാ പഞ്ചായത്ത് vice president P Gavas, corporation കൗൺസിലർമാരായ Mahesh, Bijulal, Jamsheer, K T I L chairman S K Sajeesh എന്നിവർ അണിനിരന്നു. മാധ്യമപ്രവർത്തകരുടെ ടീമിനു വേണ്ടി പ്രസ് ക്ലബ് സെക്രട്ടറി സജിത്, ദ്വിപിൻ, നൌഫൽ എന്നിവർ ഗോൾ നേടി. ജനപ്രതിനിധികളുടെ ടീമിനു വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസും എസ് കെ സജീഷും ഗോളുകൾ നേടി. Information and Public Relations Department മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ടി ശേഖർ, ജില്ലാ Information Office Assistant Editor Soumya Chandran, Sports Council Secretary Prabhu Premnath തുടങ്ങിയവർ സംബന്ധിച്ചു.
വടകര ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കേരളത്തിൽ പരാജയമാണെന്ന് നിരവധി സ്ഥലത്ത് തെളിഞ്ഞ സോയിൽ നെയിലിംഗ് പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ വടകരയിൽ എസ് ഡി പി ഐ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കഴിഞ്ഞ മഴക്കാലത്തിന് മുൻപായിരുന്നു മുക്കാളിയിലും മടപ്പള്ളിയിലും മൂരാടും സോയിൽ നെയിലിംഗ് പദ്ധതി നടപ്പിലാക്കിയത്. പുതിയ സാങ്കേതിക വിദ്യയാണെന്നും സോയിൽ നെയിലിംഗ് പദ്ധതി അനുയോജ്യമാണെന്നും പറഞ്ഞായിരുന്നു കോടികൾ മുടക്കി പദ്ധതി ഇവിടങ്ങളിൽ നടപ്പാക്കിയത്. എന്നാൽ മഴ ശക്തിയാർജിച്ചതോടെ മതിലുകൾ നിലംപൊത്തുകയായിരുന്നു. ഇത് കാരണം ഒരുപാട് ദിവസം ഗതാഗത തടസ്സമുണ്ടാവുകയും ജനങ്ങൾ ദുരിതത്തിലാവുകയും ചെയ്തിരുന്നു. ഇവിടങ്ങളിലൊക്കെ തട്ടുതട്ടായുള്ള കോൺക്രീറ്റ് മതിലാണ് അനുയോജ്യമെന്ന് പിന്നീട് ഇവർ സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ തകർന്നു വീണിട്ട് ഒരു വർഷത്തോടടുത്തിട്ടും പുനർനിർമ്മാണം ഇവിടങ്ങളിൽ നടക്കുകയോ ജനങ്ങളുടെ ഭീതി അകറ്റാനോ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും വടകര പഴങ്കാവ് നാഷണൽ ഹൈവേയിൽ ഇവിടുത്തെ കാലാവസ്ഥയിൽ പരാജയമാണെന്ന് തെളിഞ്ഞ സോയിൽ നെയിലിംഗ് പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് എസ് ഡി പി ഐ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമത്തിൽ എസ് ഡി പി ഐ Vadakara നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല അധ്യക്ഷത വഹിച്ചു. S D P I Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷറഫുദ്ദീൻ പി പി വടകര സമരം ഉദ്ഘാടനം ചെയ്തു. വടകര നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പൂത്തൂർ, മണ്ഡലം ട്രഷറർ ബഷീർ കെ കെ, സമദ് മാക്കൂൽ എന്നിവർ സംസാരിച്ചു. സഫീർ വൈക്കിലശ്ശേരി, ഉനൈസ് ഒഞ്ചിയം, ജലീൽ വൈക്കിലശ്ശേരി, മുഷ്താഖ് കെ സി, സത്രം കുഞ്ഞപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുവള്ളൂർ ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് നിർമ്മാണം ആരംഭിച്ച റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കണമെന്ന് C P I Thiruvallur local സമ്മേളനം ആവശ്യപ്പെട്ടു.
നിർമ്മാണം തുടങ്ങി പത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പത്ത് ശതമാനം പോലും പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. Vijayan Cheruvathari, K K Beena, C P Sanal എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. പി കെ ദേവി പതാക ഉയർത്തി. കെ വി സജീവൻ രക്തസാക്ഷി പ്രമേയവും ആർ വി രജീഷ് അനുശോചന പ്രമേയവും മണ്ഡലം സെക്രട്ടറി കെ വി പവിത്രൻ രാഷ്ട്രീയ റിപ്പോർട്ടും local secretary P P Rajan പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. T Suresh, advocate K V Binoop, Chandran Puthukkudi, M T Rajan, Vadakkandi Narayanan എന്നിവർ സംസാരിച്ചു. കെ കെ ബാലകൃഷ്ണൻ സ്വാഗതവും കെ ടി രാഘവൻ നന്ദിയും പറഞ്ഞു. പുതിയ ലോക്കൽ സെക്രട്ടറിയായി വിജയൻ ചെറുവത്താരിയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കെ ടി രാഘവനെയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് തിരുവള്ളൂർ ടൗണിൽ നടന്ന പൊതുസമ്മേളനം സി പി ഐ സംസ്ഥാന control commission chairman C P Murali ഉദ്ഘാടനം ചെയ്തു. പി പി രാജൻ അധ്യക്ഷത വഹിച്ചു. K P Pavithran, Reena Suresh, Abhijith Koroth, Chandran Puthukkudi, M T Rajan, Vadayakkandi Narayanan എന്നിവർ സംസാരിച്ചു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.